തെന്നിന്ത്യൻ സിനിമകളുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ശ്രേയ സരൺ. മലയാളികളുടെ പ്രിയതാരമായ ശ്രേയ ഇഷ്ടം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ ആദ്യമായി വെള്ളിത്തിരയിൽ എത്തിയത്. ഒട്ടേറെ ഹിറ്റുകളുടെ ഭാഗമായിട്ടുണ്ട് ശ്രേയ സരൺ. തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ ശ്രേയ തന്റേതായ സ്ഥാനം കണ്ടെത്തിയിട്ടുമുണ്ട്. റഷ്യൻ പൗരനായ ആൻഡ്രോ ക്രേഷുമായുള്ള താരത്തിന്റെ പ്രണയവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. വിവാഹത്തോടെ അഭിനയ മേഖലയിൽ നിന്നും വിട്ടുനിന്ന നടി കുഞ്ഞു പിറന്ന ശേഷം അഭിനയത്തിലേക്ക് വീണ്ടും മടങ്ങിയെത്തി. സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. ട്രഡീഷണൽ ലുക്കും മോഡേൺ ലുക്കും ഒരുപോലെ ഇണങ്ങുന്ന താരം വ്യത്യസ്ത ഫാഷനിലുള്ള ചിത്രങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ബ്ലാക്ക് സീക്വൻസ് മിനി ഡ്രസ്സിൽ തിളങ്ങുകയാണ് Shriya Saran. Off shoulder mini hot ഡ്രസ്സിലാണ് താരം ചിത്രത്തിൽ തിളങ്ങുന്നത്. താരത്തിന്റെ ഹോട്ട് ലുക്കിലുള്ള ചിത്രങ്ങൾ വളരെ വേഗത്തിലാണ് ആരാധകർ ഏറ്റെടുത്തത്. പ്രായം 40 കഴിഞ്ഞുവെങ്കിലും സൗന്ദര്യവും ഫിറ്റ്നസും താരം കാത്തു സൂക്ഷിക്കുന്നു എന്നാണ് ഈ ചിത്രങ്ങളിൽ വ്യക്തമാകുന്നത്. താരം പങ്കിട്ട ഈ ഹോട്ട് സെക്സി ചിത്രങ്ങൾക്ക് പതിവുപോലെ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകരും.